PSC നടത്തുന്ന പരീക്ഷകളിൽ സ്ഥിരമായി ചോദിക്കുന്ന ഒന്നാണ് രോഗങ്ങളെക്കുറിച്ച്. കൊതുക് പരത്തുന്നവ, ജലത്തിലൂടെ പകരുന്നവ, വായുവിലൂടെ പകരുന്നവ. ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. പകരുന്ന രോഗങ്ങൾ. കൊതുക് പരത്തുന്നവ: മന്ത്, മലേറിയ, ഡെങ്കിപ്പനി, മഞ്ഞപ്പനി, ജപ്പാൻ ജ്വരം, ചിക്കൻ ഗുനിയ എന്നീ രോഗങ്ങൾ കൊതുക് പരത്തുന്നു. ജലത്തിലൂടെ പകരുന്നവ: ടൈഫോയിഡ്, കോളറ, വയറുകടി, എലിപ്പനി. ടൈഫോയിഡ്, കോളറ, വയറുകടി, എലിപ്പനി എന്നീ രോഗങ്ങൾ ജലത്തിലൂടെയാണ് പകരുന്നത്. മൂന്നാമത്തേത് വായുവിലൂടെ പകരുന്നവ: ആന്ത്രാക്സ്, ജലദോഷം, വസൂരി, വില്ലൻ ചുമ, ഡിഫ്തീരിയ. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ: ആന്ത്രാക്സ്, ജലദോഷം, വസൂരി, വില്ലൻ ചുമ, ഡിഫ്തീരിയ. Thank you.